നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 500 ദിർഹമിനെ ചൊല്ലിയുണ്ടായ സംഘർഷത്തിൽ 3 ഏഷ്യൻ പ്രവാസികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ദുബായിലെ നായിഫ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പ്രവാസികൾ താമസ സ്ഥലത്തായിരുന്നു സംഭവം. സംഭവവുമായി ബന്ധപ്പെട്ട് 10 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ഇവരിൽ 3 പേർക്ക് സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. 5000 ദിർഹം, അതായത് 1 ലക്ഷം രൂപയുമായി ബന്ധപ്പെട്ട വാക്കുതർക്കം പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നുവെന്ന് ദുബായ് പോലീസ് കണ്ടെത്തി. ഇരുവിഭാഗമായി ചേരിതിരിഞ്ഞ് നടത്തിയ സംഘർഷം രൂക്ഷമായതോടെ കത്തിയും മരത്തിന്റെ ബാറ്റുകളും ഉപയോഗിച്ച് 13 പേർ തമ്മിൽ തല്ലുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 3 പേർ മരിക്കുകയും കുറച്ചു പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. പോലീസ് എത്തുന്നതിന് മുമ്പേ പ്രതികൾ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടുവെങ്കിലും ഇവരെ 24 മണിക്കൂറിനുള്ളിൽ അറസ്റ്റ് ചെയ്തതായി criminal investigation director brigadier Jamal Salim Al Jallaf പറഞ്ഞു. തുടർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. നായിഫിൽ ആളുകൾ ചേരിതിരിഞ്ഞ് സംഘർഷത്തിലേർപ്പെടുന്നതായി ദുബായ് പോലീസിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലേക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് സംഘം അവിടെ എത്തിയത്. എന്നാൽ പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ കണ്ടത് 3 മൃതദേഹങ്ങളും ഗുരുതരമായി പരിക്കേറ്റ മറ്റു 3 പേരെയുമാണ് എന്നും അൽ ജല്ലാഫ് പറയുകയുണ്ടായി. പരിക്കേറ്റവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മറ്റേഴ് പേരെ കൂടി സംഘർഷത്തിൽ ഉൾപ്പെട്ടിരുന്നതായും അവർ സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടതായും പോലീസ് കണ്ടെത്തിയത്. പരിക്കേറ്റ 3 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പോലീസ് രക്ഷപ്പെട്ട 7 പ്രതികളെയും താമസിയാതെ പിടികൂടുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരും പരിക്കേറ്റവരും ഉൾപ്പെടെ 13 പേരും സംഘർഷത്തിൽ ഉൾപ്പെട്ടിരുന്നതായും പോലീസ് കണ്ടെത്തി. പിടിയിലായ 7 പേരെ തുടർ നടപടികൾക്കായി ദുബായ് പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറിയതായി criminal research affairs assistant director general colonel Adil Al Jakhar പറഞ്ഞു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 3 പേരെ ഡിസ്ചാർജ് ആയ ശേഷം കൈമാറും. സംഘർഷ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട 7 പേരെ വേഗത്തിൽ അറസ്റ്റ് ചെയ്ത ദുബായ് പോലീസിന്റെ കാര്യക്ഷമതയെ criminal investigation affairs assistant commander in chief major general Khalid Ibrahim Al Mansoori പ്രകീർത്തിച്ചു. ഡാറ്റ അനാലിസിസ് സെന്ററിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സഹായത്തോടെയാണ് പോലീസ് പ്രതികളെ വലയിലാക്കിയതെന്നും അദ്ദേഹം അറിയിച്ചു. ഇത്തരം സംഘർഷങ്ങളും തർക്കങ്ങളും ശ്രദ്ധയിൽപ്പെട്ടാൽ 99 എന്ന നമ്പറിൽ പോലീസിനെ അറിയിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.